നമസ്കാരം, ഞാൻ Dr Mejo Mathew. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്ത്രീകളിലെ ദന്ത സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാം. ഡോക്ടറെ, നല്ല നിരയൊത്ത പല്ലുകളായിരുന്നു എന്റേത്. രണ്ട് പ്രസവം കഴിഞ്ഞതോടെ പല്ലിനിടയിൽ വിടവുകൾ വന്നിട്ട് പല്ലുകൾ മുന്നോട്ടുന്താൻ തുടങ്ങി. എന്റെ ഒ പിയിൽ വരുന്ന നാൽപ്പത് കഴിയാത്ത സ്ത്രീകളുടെ പ്രധാന പരാതികളിലൊന്നാണിത്. പുരുഷന്മാരെ അപേക്ഷിച്ച് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് വിധേയരാകുന്നവരാണ് സ്ത്രീകൾ. ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ ദന്താരോഗ്യത്തെയും ബാധിക്കും. മോണരോഗത്തെ തടയാനും അമ്മയുടെയും കുഞ്ഞിന്റെയും പൂർണ്ണ ആരോഗ്യത്തിനും ആരോഗ്യമുള്ള പൽ പല്ലും മോണയും പ്രധാന പങ്ക് വഹിക്കുന്നു. കേടുവന്ന പല്ലുകൾ അടയ്ക്കുന്നതും അടച്ച് സംരക്ഷിക്കാൻ കഴിയാത്തവ എടുത്ത് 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 കളയുന്നതും ഗർഭധാ ഗർഭകാലത്തിന് മുന്നേ ചെയ്യുന്നതാണ് ഉത്തമം. ഗർഭധാരണത്തിന് മുൻപ് തന്നെ കൃത്യമായ ദന്തപരിശോധന നടത്താം. ശരിയായ ദന്തശുചിത്വം പാലിക്കാം. രണ്ടു നേരം സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് കൃത്യമായി പല്ല് തേക്കുക. പല്ലിനിടയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃത്തിയാക്കാൻ ആവശ്യമെങ്കിൽ ഫ്ലോസിംഗ് ചെയ്യുക. ഗർഭിണികളിൽ രാവിലെ ഉണ്ടാകുന്ന ഛർദിക്ക് ശേഷം വായ് വൃത്തിയായി കഴുകുകയും ആവശ്യമെങ്കിൽ മൗത്ത് വാഷ് ഉപയോഗിക്കുകയും ചെയ്യാം. ഛർദിക്ക് ഒരു മണിക്കൂർ ശേഷം ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കാം. അമ്മയുടെയും കുഞ്ഞിന്റെയും പല്ലിന്റെയും എല്ലിന്റെയും ബലത്തിനായി സമീകൃത ആഹാരം ഉൾപ്പെടുത്തുക. മധുരമുള്ളതും അസിഡിറ്റി ഉള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിയന്ത്രിക്കുക. പാലുൽപ്പന്നങ്ങൾ ധാരാളം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ദന്ത ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക. വായ്നാറ്റമോ മോണ വീക്കമോ മോണയിൽ നിന്ന് രക്തം വരികയോ ചെയ്താൽ ചികിത്സ തേടുക. Thank you.